അസ്സലാമു അലൈക്കും, ഞാൻ സ്വാലിഹാണ് മക്കയിൽ നിന്ന്. അങ്ങനെ 2024 hajj കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയ നമ്മുടെ ഹാജിമാർ തിരികെ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കറിയാം, ഈ വർഷത്തെ hajj അതികഠിനമായ ചൂടിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചാണ് അവരുടെ hajj കർമ്മങ്ങൾ ഹാജിമാർ പൂർത്തിയാക്കിയത്. ഔദ്യോഗിക കണക്കനുസരിച്ച് സൗദി ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന ഏകദേശം 1300-ന്റെ മുകളിൽ ആളുകളാണ് ഈ വർഷത്തെ ചൂടിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടിരിക്കുന്നത്. നിരവധി വാർത്തകൾ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഈ വർഷം ശരിക്കും പറഞ്ഞാൽ ഈ വർഷം സൗദി മന്ത്രാലയം വളരെയധികം സ്ട്രിക്റ്റ് ആക്കി, അതായത് ഹജ്ജിന് പെർമിഷൻ ഇല്ലാത്ത ഒരാളെയും അനുവദിക്കാത്ത രീതിയിലുള്ള പഴുതടച്ച ഒരു ചെക്കിങ്ങും അതുപോലെ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു എല്ലാ കാര്യങ്ങളും. എന്നിരുന്നാൽ പോലും അതിൽ നിന്ന് കുറേ ആളുകൾ വീണ്ടും കയറുകയും അതുമൂലം സാധാരണ ലീഗലി വന്ന ആളുകൾക്ക് അവർക്ക് വേണ്ടതായ ടെന്റുകളിലോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളോ ഉപയോഗിക്കാൻ സാധിക്കാതെ വരികയൊക്കെ ചെയ്തു. മാത്രമല്ല, അതികഠിനമായ ചൂട്, 50 ഡിഗ്രിക്ക് മുകളിലായിരുന്നു ചൂട് അനുഭവപ്പെട്ടത്. ഇതൊക്കെ ഒരു കാരണമാണ് ഇത്രയും മരണ സംഖ്യ ഉണ്ടാവാനുള്ള കാരണം. അപ്പം ഇതിൽ നിന്നൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്കിന് ഹജ്ജിന് തയ്യാറെടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, ഈ വർഷം ഹാജിമാർ ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിരുന്നു. അൽഹംദുലില്ലാ, അവർ റാഹത്താണ്, hajj പൂർത്തിയായതിലുള്ള സന്തോഷമുണ്ട് അവർക്ക് തീർച്ചയായും. എന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരോഗ്യവും സമ്പത്തുമുള്ള ആളുകൾക്കാണ് hajj നിർബന്ധമാക്കിയിരിക്കുന്നത്. അപ്പം അത് ഇനി അടുത്ത വർഷത്തേക്ക് നിങ്ങൾ ഹജ്ജിന് തയ്യാറെടുക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണം തീർച്ചയായും. ഞാനാരെയും നിരുത്സാഹപ്പെടുത്തുന്നില്ല, കാരണം hajj കർമ്മമാണ്, ഓരോരുത്തരുടെ ആഗ്രഹമാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുക എന്നുള്ളത്. പക്ഷേ നിങ്ങളത് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ ആരെങ്കിലും കൂടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ, മകനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും ഹയറാണ്. അത് നിങ്ങളൊന്ന് ഉണർത്തി എന്ന് മാത്രം. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ഈ വർഷത്തെ ഈ ഹജ്ജിന് നമുക്ക് ഒരുപാട് ഹോസ്പിറ്റൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ നിലവിലിവിടെ സഹായത്തിന് നിരവധി സന്നദ്ധ സംഘടനകൾ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മലയാളികളുടെ ഒരു കൂട്ടായ്മയായിട്ടുള്ള മലയാളി നേഴ്സസ് ഫോറം എന്ന് പറയുന്നത്. ഒരുപക്ഷെ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ജോലി എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇവിടെ കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റി എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ഏകദേശം ഒരു 10 വർഷമായിട്ട് ഇവിടെ തന്നെയാണ് അൽഹംദുലില്ലാ. അപ്പം നിരവധി ഹാജിമാർക്ക് നമുക്ക് സഹായങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് മുൻകാലങ്ങളിൽ. ഈ വർഷം നമ്മൾ മലയാളി നേഴ്സസ് ഫോറത്തിന്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടൊരു hajj സെൽ രൂപീകരിക്കുകയും ഓരോ ഹോസ്പിറ്റലുകളിലും, പ്രത്യേകിച്ചും മക്കയിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളിലൊക്കെ ഓരോ യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിറ്റ് ആകുന്ന രോഗികൾക്ക് വിശിഷ്യ മലയാളികളായി അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള ഹാജിമാർക്ക് അവർ ഒരാൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ അന്ന് മുതൽ ഡിസ്ചാർജ് ആകുന്നത് വരെ അവരുടെ എല്ലാവിധ ഫോളോ അപ്പും അതുപോലെ തന്നെ അവർക്ക് വേണ്ട പിന്നെ എന്തൊക്കെയാണോ വളരെ വേഗത്തിൽ ലഭ്യമാക്കാൻ സാധിക്കുന്ന പിന്നെ സഹായങ്ങൾ അല്ലെങ്കിൽ മരുന്നുകളായിക്കോട്ടെ ട്രീറ്റ്മെന്റുകളായിക്കോട്ടെ ഇതൊക്കെ നമ്മളുടെ ഇടപെടലോടുകൂടി വളരെ വേഗത്തിലാക്കാൻ സാധിക്കുകയും അതിലൂടെ ഹാജിമാർക്ക് വല്ലാത്തൊരു ആശ്വാസം ലഭിക്കുകയൊക്കെ ചെയ്തു ഈ ഒരു ചെറിയൊരു കൂട്ടായ്മയിലൂടെ. ശരിക്കും പറഞ്ഞാൽ അതൊരു ചെറിയ കൂട്ടായ്മയാണെങ്കിലും ഈ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്ന, പ്രത്യേകിച്ചും മക്കയിലെ ഗവൺമെന്റ് സെക്ടറുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന പല ഹോസ്പിറ്റലുകളായിട്ട് വർക്ക് ചെയ്യുന്ന മറ്റു സംഘടനകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ ആക്സസ് ഇല്ലാത്ത ഒരു ഏരിയയാണ് ഹോസ്പിറ്റലിന്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചതോടുകൂടി തന്നെ നമുക്ക് മക്കയിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും ആക്സസ് ഉണ്ടാവുകയും ഏതൊരു ഹാജി അവിടെ അഡ്മിറ്റ് ആയാലും പെട്ടെന്ന് തന്നെ ഇന്ന ഹാജി അഡ്മിറ്റ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുകയും അപ്ഡേറ്റ്സ് ഗ്രൂപ്പിൽ വരികയും ചെയ്യും. ഇതോടുകൂടി ഈ വർഷത്തെ ഈ ഹജ്ജിൽ ഒരുപാട് ഹാജിമാർ തുടക്കത്തിൽ മിസ്സായിരുന്നു. അപ്പോൾ ആ മിസ്സിംഗ് ആയിട്ടുള്ള നിരവധി കേസുകൾ ഹോസ്പിറ്റലൈസേഷൻ ആയതിനു ശേഷം നമ്മൾ മനസ്സിലാക്കി അവരുടെ ഉറ്റവരെയൊക്കെ അറിയിക്കുകയും അത് വല്ലാത്തൊരു ആശ്വാസമൊക്കെ ആവുകയും ചെയ്തിരുന്നു അവർക്ക്. അപ്പോൾ ഇത്തരത്തിൽ ഈ വർഷം മാഷാ അല്ലാഹ് ഏകദേശം നൂറുകണക്കിന് ഹാജിമാരെയാണ്, പ്രത്യേകിച്ച് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഹാജിമാരെയാണ് നമ്മുടെ ഈ ചെറിയ ഒരു കൂട്ടായ്മയ്ക്ക് സഹായിക്കാൻ സാധിച്ചത്. ശരിക്കും ഇതൊന്നും പുറത്തധികം അറിയുന്നില്ല. കാരണം നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി വർക്ക് ചെയ്യാത്തത് കൊണ്ടും വലിയ പരസ്യങ്ങളൊന്നും കൊടുക്കാത്തത് കൊണ്ടും ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇത്രത്തോളം ഹാജിമാർക്ക് സഹായം ലഭിക്കുന്നുണ്ടോ എന്നൊന്നും പൊതുജനങ്ങൾ അറിയുന്നില്ല. അപ്പം അവരും കൂടെ അറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്ത് മലയാളി നഴ്സസ് ഫോറം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നത്. ഇതിന്റെ സഹായം ലഭ്യമായിട്ടുള്ള എവിടുന്ന് പോയ എല്ലാ ഹാജിമാരും പ്രത്യേകിച്ചും ഇപ്പോഴും അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതേപോലെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ വർഷം കുറച്ചുകൂടെ സജീവമായിട്ട് തന്നെ അൽഹംദുലില്ലാ. കാരണം ഈ വർഷം മെഡിക്കൽ കേസുകൾ കൂടുതലായിരുന്നു മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ട് ഈ വർഷം ഒരുപാട് മിസ്സിംഗ് കേസുകളും ഒരുപാട് ഹോസ്പിറ്റലൈസേഷനും ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ സർവീസ് എടുത്തു പറയേണ്ടത് മിനയിലെയൊക്കെ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്ത സ്റ്റാഫിന്റെ ഒക്കെ ആ ഡെഡിക്കേഷനാണ്. ഈവൻ മിന റഫയിലൊക്കെ വർക്ക് ചെയ്ത നമ്മുടെ മലയാളികളായിട്ടുള്ള നഴ്സുമാർ അവർക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. കാരണം അത്രത്തോളം തിരക്കായിരുന്നു. ആ തിരക്കുകൾക്കിടയിൽ പോലും നമ്മൾ ഏതെങ്കിലും ഒരു മിസ്സിംഗ് ഹാജി കുറിച്ച് ഡീറ്റെയിൽ കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ അവർ ഫുള്ള് ഹോസ്പിറ്റൽ സെർച്ച് ചെയ്ത് അതോ അവരെ അവിടെ നിന്ന് കണ്ടെത്തുകയാണെങ്കിൽ അതിന്റെ പെട്ടെന്ന് റിപ്പോർട്ട് നൽകി അവർക്ക് വേണ്ട, അഥവാ അവർ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ചികിത്സ വേഗത്തിൽ ലഭ്യമാക്കാനൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ സഹായങ്ങളൊക്കെ ആ മിന ഹോസ്പിറ്റലിൽ പോലും അവരൊക്കെ ചെയ്തിരുന്നു എന്നത് നമുക്ക് ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും hajj ഈ കഴിഞ്ഞ ഈ ഒരു വേളയിൽ അവരോടൊക്കെ തന്നെ ഈ മേഖലയിൽ വർക്ക് ചെയ്ത എൻ്റെ കൂടെ സഹപ്രവർത്തകരായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഈ മെഡിക്കൽ ഫീൽഡിലെ എല്ലാവരോടും എനിക്ക് പ്രത്യേകം നന്ദി ഈ ഒരു വേളയിൽ പറയാനുണ്ട്. പ്രത്യേകിച്ചും അൽനൂർ ഹോസ്പിറ്റലിലും King Faisal, King Abdul Aziz ഇതേപോലെയുള്ള ഏറ്റവും കൂടുതൽ ഹാജിമാർ റെഫറൻസ് വരുന്ന ഹോസ്പിറ്റലാണ് അൽനൂർ ഹോസ്പിറ്റൽ. അതേപോലെ അൽനൂറാണ് ഫസ്റ്റ് വരിക ഇന്ത്യൻ ഹാജിമാർ കൂടുതലായിട്ട് വരുന്ന. അവിടെയൊക്കെ ഇപ്പോഴും ഹാജിമാർ വന്നുകൊണ്ടേയിരിക്കുന്നു, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ലഭ്യമായിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊരു കൂട്ടായ്മ, ചെറിയ കൂട്ടായ്മയാണെങ്കിലും അതിൽ നിന്നും ഉണ്ടാകുന്ന ഫലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം, മലയാളി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം എൻ്റെ ആത്മാർത്ഥമായ നന്ദി ഈ കാര്യത്തിൽ ഓരോ നഴ്സുമാരോടും ഞാൻ പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.